ജീവിതത്തിൻ്റെ പല ഘട്ടത്തിലും വളരെ ബാലിശമായി നാം പലതും ചിന്തിക്കാറില്ലേ? മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യുന്നതിനും സ്വയം ഇല്ലായ്മ ചെയ്യുന്നതിനും വഴക്കുണ്ടാക്കുന്നതിനും പൊട്ടിത്തെറിക്കുന്നതിനും അങ്ങനെ പലതും നാം ചെയ്യാറുണ്ട് അല്ലേ? നമുക്ക് മാനസിക തകർച്ച ഉണ്ടാകുമ്പോഴാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മനസ്സിനെ ശക്തിപ്പെടുത്താനും സമാധാനം നിലനിർത്താനും ഇനി പറയുന്ന ചില ടെക്നിക്കുകൾ ശീലിച്ചു നോക്കൂ. അതിനായി ആദ്യമായി ചെയ്യേണ്ടത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജീവിക്കാതിരിക്കുക. ലോകത്തിൽ ആർക്കും എല്ലാ പേരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. മനുഷ്യനൊരു സാമൂഹ്യ ജീവി ആയതുകൊണ്ട് സമൂഹവുമായി ഇടപഴകി ജീവിക്കേണ്ട ഒരു വ്യക്തിയായിരിക്കണം. സമൂഹത്തിലുള്ളവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായമോ ഗുണമോ ഒക്കെ ചെയ്യണം. പക്ഷേ അതിനർത്ഥം എല്ലാവരെയും സന്തോഷിപ്പിക്കേണ്ട ചുമതല നമുക്കാണെന്ന് ചിന്തിക്കരുത്. അതിനുവേണ്ടി ശ്രമിച്ചാൽ നമ്മൾ പരാജയപ്പെടുകയേ ഉള്ളൂ. അതുകൊണ്ട് കൃത്യമായ ഒരു ബൗണ്ടറി വരച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മളെ സന്തോഷിപ്പിക്കുക എന്നതാണ്. മറ്റൊരാൾ നമ്മൾ കാരണം ദുഃഖിക്കരുത് എന്ന് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ ചുറ്റുമുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും കോൺഷ്യസ് ആവുകയും അത് നമ്മളെ പിന്നിലോട്ട് വലിക്കുകയും ചെയ്യും. അതിനാൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജീവിക്കാതിരിക്കുക. അടുത്തതായി, പ്രശ്നങ്ങൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് സ്ഥായിയായി നിൽക്കില്ല, നാളെ മാറും എന്ന് ചിന്തിക്കുക. Don't stress, everything is temporary. നിങ്ങൾ ഇന്നലകളെക്കുറിച്ച് ഓർക്കുക. എത്രയോ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. അന്നും സങ്കടപ്പെട്ട് ഡിപ്രഷൻ അടിച്ചിരുന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമോ നേട്ടമോ അതുമൂലം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് ലോജിക്കായി ചിന്തിക്കുക. വികാരത്തിൻ്റെ ശക്തി കൂടിയാൽ നമ്മുടെ മനഃശക്തി കുറയും, സമാധാനം നഷ്ടപ്പെടും. അതിനാൽ പ്രശ്നങ്ങളെ സമചിത്തതയോടെ നേരിടുക. നാളെ മാറും എന്ന് ചിന്തിക്കുക. Everything is temporary. മൂന്നാമത്തെ ടെക്നിക്, നമ്മുടെ ചിന്തകളെ മാറ്റി നിർത്തുക. ടെൻഷൻ ഉണ്ടാവുമ്പോൾ സ്ഥലം മാറുകയോ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുക. മനസ്സിനെ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡാക്കി നിർത്താൻ ശ്രമിച്ചാൽ അനാവശ്യമായ ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാകില്ല. നമുക്ക് ചിന്തിക്കാനോ ടെൻഷൻ അടിക്കാനോ സമയം കിട്ടില്ല. എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആയിരുന്നു. നമുക്കിഷ്ടമുള്ള പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, പഠിക്കാൻ ശ്രമിക്കുക. പുതിയ ഒരു പുസ്തകം വായിക്കുകയോ ഏതെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് പുതുതായി പഠിക്കുകയോ ഡ്രൈവിംഗ് അതുപോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയോ പഠിക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അനാവശ്യമായ ചിന്തകൾ നമ്മളെ ബാധിക്കില്ല. ഒരു പോസിറ്റീവ് എനർജി, ഒരു മെൻ്റൽ പവർ ഒക്കെ നമുക്ക് അതിലൂടെ ലഭിക്കും. അതാണ് ഇതുകൊണ്ടുള്ള പ്രയോജനം. ടെൻഷൻ വരുമ്പോൾ ഒറ്റയ്ക്കിരിക്കാതെ കൂട്ടത്തിലേക്ക് ഇറങ്ങി ചെല്ലുക. കുറച്ച് നേരത്തേക്ക് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്കോ സുഹൃത്തിൻ്റെ വീട്ടിലേക്കോ പോയി വരുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു ഷോപ്പിലേക്കോ സിനിമയ്ക്കോ ഒക്കെ പോയി വരുന്നതും നല്ലതാണ്. അടുത്തതായി, വ്യായാമം ഒരു ശീലമാക്കുക. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വ്യായാമം വളരെ നല്ലതാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്തി ആത്മവിശ്വാസം വളർത്തുകയും എനർജി ലെവൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ വ്യായാമം ഒരു ശീലമാക്കുക. സ്വയം സ്നേഹിക്കുക. നിങ്ങൾക്കായി സ്വയം ഒരു സമ്മാനം കരുതി വയ്ക്കുക.
നമുക്ക് നമ്മളോടുള്ള സ്നേഹം കുറയുമ്പോഴാണ് പലതും ആലോചിച്ച് നമ്മൾ വിഷമിക്കുന്നത്. നമ്മളെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അനാവശ്യ ചിന്തകൾ ഉണ്ടാകില്ല. എന്ന് നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങുന്നുവോ അന്ന് നമ്മുടെ ജീവിതം മാറി മറിയും. നമ്മളെ സ്നേഹിക്കാതിരിക്കുമ്പോഴാണ് ചൂഷണം ചെയ്യുന്നവർക്ക് വിധേയരായി നമുക്ക് ജീവിക്കേണ്ടി വരുന്നത്. നമ്മളെ സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. അതുമൂലം അനാവശ്യ ചിന്തകൾ ഉണ്ടാകുകയും ചെയ്യില്ല. അതുപോലെ ഓരോ കർമ്മം ഏറ്റെടുക്കും മുൻപ് മനസ്സിനോട് പറയുക, ഇത് പൂർത്തിയാക്കിയാൽ എന്ത് സമ്മാനം ലഭിക്കുമെന്ന്. സ്വന്തം ആത്മവിശ്വാസം പതിയെ ഉയർത്താൻ ഇതിന് കഴിയും. പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കാൻ കഴിഞ്ഞാൽ തലച്ചോറ് സ്വയം നല്ല ചിന്തകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശീലിച്ചു നോക്കൂ. നിങ്ങളുടെ മാനസിക തകർച്ച ഒഴിവാക്കി മനഃശക്തി കൂട്ടി സ്ട്രോങ് മൈൻഡാക്കി മാറുന്നതിന് ഈ വക കാര്യങ്ങൾ വളരെ പ്രയോജനപ്രദമാണ്. ഒന്ന് ശീലിച്ചു നോക്കൂ.